ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. വൃന്ദാവനത്തിൽ നിന്ന് നമ്മളെ ഭഗവാൻ അല്ലേ വിടുന്നില്ല. ഗോപികമാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള അവരുടെ കൃഷ്ണോഹം എന്നുള്ളൊരു ഭക്തിയില് അവര് ഇപ്പോ കാട്ടില് പല വിധത്തിലുള്ള രീതിയില് ഭഗവാൻ ലീലകള് പരസ്പരം വേഷം കെട്ടിക്കൊണ്ട് അല്ലെ, ഭഗവാനായിക്കൊണ്ടും ഭഗവാനെ കാണുന്നതായിട്ടുള്ള ശത്രുവായാലും മിത്രമായാലും, ഇപ്പം ശകടാസുരനായിട്ടും തൃണാവർത്തനായിട്ടും ഒക്കെ വരുമ്പോഴും എന്താണ് അവിടുത്തെ ഭജനം? ഭഗവാനെ കൊല്ലാൻ വരുമ്പോ ഭഗവാനെ മാത്രമല്ലേ മനസ്സിൽ വെക്കുകയുള്ളൂ. പൂതന വരുന്ന എപ്പോഴാണ്? പൂതന എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിച്ചത്? എന്തുകൊണ്ടാണ്? ആ നിറച്ച് കണ്ണന്റെ രൂപം മനസ്സിൽ വെച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പൊ തന്നെ പൂർണ്ണമായിട്ടും കണ്ണനായിട്ട് മാറുകയാണ്. അപ്പോ അവിടെ ആരായാലും സകല ചരാചരങ്ങളുടെ ഉള്ളിലും കല്ലിലും മണ്ണിലും പൂവിലും അല്ലെ മരത്തിലും എല്ലാത്തിലും കണ്ണന്റെ പ്രഭാവത്തെ അനുഭവിക്കാൻ സാധിക്കുന്ന ആളുകളാണ് ഗോപികമാര്. അങ്ങനെ ഗോപികമാരതാ അവര് ആ ഒരു രാത്രി ആ ഭഗവത് ലീലകള് ആസ്വദിച്ച് ആസ്വദിച്ച് വിരഹത്തോടുകൂടി അവരങ്ങനെ കഴിഞ്ഞുകൂടുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവര് അന്വേഷണത്തില് ആ കുറ്റാക്കൂരിരുട്ടിലാണെങ്കിൽ പോലും ഭഗവാന്റെ തൃപ്പാദങ്ങള് കണ്ടാൽ അവർക്ക് മനസ്സിലാകും. ആ തൃപ്പാദങ്ങളുടെ ചിഹ്നം കണ്ടപ്പോൾ എല്ലാവരും ആർത്തിയോടുകൂടി പദാനി വ്യക്തമേതാനി, ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം, നന്ദസൂനോർമഹാത്മന ലക്ഷ്യന്തേഹി ധ്വജാംഭോജ വജ്രാങ്കുശയവാദിഭി. നോക്കിയേ, ഭഗവാന്റെ ആ പാദതലങ്ങളിലുള്ള വജ്രം, അങ്കുശം, അതുപോലെ തന്നെ ദാ ധ്വജം, സരോരുഹം, കൂടാതെ ദാ ഒരു മുദ്രയും കൂടി അവർക്ക് കണ്ടു. ഭഗവാന്റെ പുതിയൊരു യവം അല്ലെ, ധ്വജം, അംഭോജം, വജ്രം, അങ്കുശം, യവാദിഭി, അഞ്ച് ചിഹ്നങ്ങള് അവർക്ക് കാണാൻ സാധിച്ചു. ഇനി എന്താണോ, ഇനി അങ്ങനെ തോന്നിച്ചതാണോ അറിയില്ല അല്ലെ. ഭഗവാന്റെ പാദങ്ങളിൽ നാല് ചിഹ്നം എന്നൊക്കെ പറഞ്ഞ് നമ്മള് ദിവസവും ധ്യാനിക്കുന്നുണ്ടെങ്കിൽ പോലും ദാ ഇവിടെ ഗോപികമാർക്ക് എങ്ങനെയോ ഒരു ഒരു ചിഹ്നവും കൂടി അവർക്ക്, യവം കൂടി അവർക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ആ കാലടികള് മഹാത്മാവായിട്ടുള്ള ആ നന്ദ നന്ദഗോപരുടെ പുത്രൻ തന്നെയാണ് എന്ന് അവരെ ഉറപ്പിച്ചു. ധ്വജം, താമര, അതുപോലെ തന്നെ വജ്രം, അങ്കുശം, യവം തുടങ്ങിയതായിട്ടുള്ള പാദചിഹ്നങ്ങൾ അത് മറ്റാരുടേതുമല്ല, അത് കണ്ണന്റെ മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദാ അവര് ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ഭഗവാന്റെ പാദചിഹ്നങ്ങൾ ആ ഭൂമിയിൽ പതിച്ചു കാണുന്ന ലക്ഷ്യങ്ങളെ കണ്ടുകൊണ്ട് ഓരോരോ പാദചിഹ്നങ്ങൾ കാണുമ്പോഴും അവിടെയൊക്കെ ആ അവര് ആ ഭൂമിയിൽ നിന്നും തൊട്ട് തല തൊട്ടുകൊണ്ട് അതിൽ നിന്നും ദാ പൊടികളെടുത്ത് തൻ്റെ ശിരസിലേക്ക് അങ്ങ് അണിയുമ്പോൾ ഭഗവാനോട് ആലിംഗനം ചെയ്യുന്ന ഒരു പ്രതീതി അവർക്ക് അനുഭവിക്കുന്നവര്. ഇങ്ങനെ ഓരോ പാദങ്ങളും കാണുമ്പോഴേക്കും അവര് എന്താണ് ആർത്തിയോടെ, കാരണം കണ്ണൻ ഇപ്പൊ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഒളിച്ചവിടെ ഇരിപ്പുണ്ട് എന്നുള്ള ഒരു ഒരു കെയർ അല്ലെ, ഭഗവാന്റെ ഭഗവാനെ കണ്ടില്ലെങ്കിൽ പോലും ഭഗവാന്റെ പാദങ്ങളുടെ ചിഹ്നങ്ങൾ അണിഞ്ഞതായിട്ടുള്ള ആ പാദരേഖകൾ പോലും അവർക്കൊരു കെയറാണ്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് സംരക്ഷണമാണത്. അത് കണ്ടതോടുകൂടി അവരുടെ ഒരു തൊണ്ണൂറ് ശതമാനവും വിഷമം മാറി അവിടെ. അങ്ങനെതാ വീണ്ടും വീണ്ടും ആ ഭഗവാന്റെ അടുത്തേക്ക് തൈസ്തൈ പതൈസ്തൽ പദവീമന്വിച്ഛന്ത്യോഗ്രതോ ബലാഹ ബദ്ധ്വാപദീ സുപൃക്താനി വിലോക്യാർത്താ സമബ്രുവൻ. അങ്ങനെ അവര് ഓരോരോ കാൽപ്പാടുകളും ആ തൽപദവീം ഭഗവാൻ പോയതായിട്ടുള്ള ആ മാർഗത്തെ അങ്ങനെ അന്വേഷിച്ച് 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 ആ അബലകളായിട്ടുള്ള സ്ത്രീകള് ദാ മുൻവശത്ത് ഏതോ ഒരു പാദവും കൂടി ചേർന്നതുപോലെ ചേർന്നതുപോലെ തോന്നിക്കുന്നതായിട്ടുള്ള ചിഹ്നം കാണുന്നു അവിടെ. അപ്പം വേറൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ വേറൊരു ഗോപിയുടെയോ അല്ലെങ്കിൽ സ്ത്രീയുടെയോ ഒരു പാദചിഹ്നം കൂടി ദാ അവിടെ കണ്ടതാ അവർക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള കാലുകടലുകളോടുകൂടി ഈ ഇടകലർന്ന് കൊണ്ട് കൊണ്ട് ദാ അവര് ദുഃഖാർത്തകളായിട്ട് തങ്ങളെയൊക്കെ വിട്ടിട്ട് ഇനി തങ്ങൾക്ക് ഭഗവാനെ വേണ്ട രീതിയിൽ അല്ലെ ആരാധിക്ക ആരാധനയുടെ കുറവ് കൊണ്ടാണോ അറിയില്ല, ഇനി ആ ആരാധന ഏറ്റവും സുഖമായിട്ട് ആരാധിച്ച ആ ഗോപിയാണോ ഇനി അവിടുന്ന് ഇതാ സ്വീകരിച്ചു കൊണ്ട് പോയത്. അതുകൊണ്ട് വേറെ ഒരു ഒരു ഒരാളുടെ കാലടികളുമായിട്ട് ഇടചേർത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത ഒരു ആർത്ത വിലോക്യ ആർത്താസമബ്രുവൻ. അവര് പരസ്പരം അവര് പറഞ്ഞു, കസ്യാപദാനി ചൈതാനിയാതായ നന്ദസൂനുന അംസന്യസ്ത പ്രകോഷ്ടായ കരേണോ കരുണായഥ. എങ്ങനെയാണോ കരേണോ കരുണായഥ, കൊമ്പനാനെ എങ്ങനെയാണോ പിടിയാനയെ സംരക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ സന്തോഷത്തോടുകൂടി ആ കൊമ്പനാന പിടിയാനകളെ എടു എടുക്കുന്നത് പോലെ ദാ എന്നതുപോലെ ആ നന്ദഗോപരുടെ കൂടെ ആ കൃഷ്ണന്റെ കൂടെ അംസന്യസ്ത അംസന്യസ്ത തോളില് അല്ലെ വെച്ച ആ കൈത്തണ്ടയില് പത്നിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ആ തോളിലിട്ട് കൊണ്ടുപോകുന്നത് പോലെ ഇതാ തോന്നുന്നു. അപ്പം ഏതൊരു ആ യാതായ നന്ദസൂനുന, അപ്പൊ അങ്ങനെ പോകുന്ന ആ ഒരു സ്ത്രീ ആരായിരിക്കും എന്ന് പരസ്പരം അവര് ഇതാ പറഞ്ഞു അവിടെ. അപ്പം അവിടെ ആ ഭഗവത് പാദലക്ഷണങ്ങളിൽ യവം എന്നുള്ള ഒരു ചിഹ്നം കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെന്താ, എന്തുകൊണ്ടാണ് അവർക്ക് അത് കാണാൻ പറ്റിയത്? ഈ ഇടകലർന്നതായിട്ടുള്ള പാദങ്ങളുടെ ചിഹ്നങ്ങളിൽ ഇടകലർന്നു വന്നതാണത്. ശരിക്ക് പറയും, ബൃഹത് സംഹിതയിലൊക്കെ പറയും, ഒരു സ്ത്രീകളുടെ പാദ തുല്യമായിട്ടുള്ള സ്ത്രീകളുടെ പാദത്തിന്റെ ചിഹ്നം മത്സ്യാങ്കുശാബ്ജയവ വജ്രഹലാസി ചിഹ്നാവസ്വേദനൗ മൃദുതലോചരണൗ പ്രശസ്തൗ. മത്സ്യാങ്കുശാബ്ജ യവ വജ്ര ഹലാസി ചിഹ്നാവസേ സ്വേദനൗ മൃദുതലോ ചരണൗ പ്രശസ്തൗ. ഇതാണ് സ്ത്രീകളുടെ, ഉത്തമ സ്ത്രീകളുടെ സൗന്ദര്യമായിട്ടുള്ള പാദചിഹ്നങ്ങൾ. അതൊക്കെയാണ്. എന്തൊക്കെയാണ് ആ ഉത്തമ സ്ത്രീകളുടെ പാദത്തില് കാണാൻ സാധിക്കും? മത്സ്യം, അതുപോലെ തന്നെ അങ്കുശം, അബ്ജം, അബ്ജം എന്ന് പറഞ്ഞാൽ താമര, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, യവം, പിന്നെ വജ്രം, പിന്നെ ഹലം, അസി, അസി എന്ന് പറഞ്ഞാല് കത്തി അല്ലെങ്കിൽ വാള് ഒക്കെ ആവാം. ഇങ്ങനെയുള്ള ആ ലക്ഷണങ്ങള് സ്ത്രീകളുടെ പാദങ്ങളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് അവിടെ ദാ വജ്ര ധ്വജാംബോജ വജ്രാങ്കുശ യവാദിഭി അല്ലെ, ഭഗവാന്റെ പാദങ്ങളിൽ നാല് ചിഹ്നങ്ങൾ കൂടാതെ എങ്ങനെയാണ് യവം വന്നത്? അപ്പം ശരിക്ക് ഈ ഇടകലർന്ന് അല്ലെ പാദങ്ങൾ കിടന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ കാണാൻ തോന്നിയത് എന്ന് പറയാണ്. അപ്പം ഈ കൊമ്പനാനയോടൊപ്പം പിടിയാനയെ പോലെ ഇതുവഴി പോയതായിട്ടുള്ള നന്ദസൂനുവിന്റെ ആ ഹംസദേശത്ത് ആരായിരിക്കും ഇരുന്നത് എന്ന് അവര് പരസ്പരം ദാ ആർത്തിയോട് വിലോകാർത്തിയ വിലോകാർത്തിയ അല്ലെ വിലോക്യാർത്ഥ സമബ്രുവൻ, ആർത്തസ്വരത്തോടുകൂടി അവര് പരസ്പരം അവര് അന്വേഷിച്ചു എന്ന് പറയാ. അനയാരാധിതോ നൂനം ഭഗവാൻ ഹരിരീശ്വര എന്നോ വിഹായ ഗോവിന്ദ പ്രീതോ യാമനയദ്രഹ അനയൽ രഹ അനയദ്രഹ. അപ്പം ഭഗവാനും അതുപോലെ സർവേശ്വരനുമായിട്ടുള്ള ആ ശ്രീഹരി, ഷഡ്ഗുണ സമ്പൂർണനായിട്ടുള്ള ആ ശ്രീഹരി ആ ശ്രീഹരിയെ വേണ്ട പോലെ അവള് ഉപാസിച്ചിട്ടുണ്ട്. അവളെന്ന് പറഞ്ഞാൽ ആരാണ്? ഈ പറഞ്ഞതായിട്ടുള്ള ആരെയാണോ ഭഗവാൻ ഈ ഹംസദേശത്ത് എടുത്തിട്ടുള്ളത്? അപ്പം ഇന്ന് അല്ലെ നാരായണീയത്തിലും ഇതര പുരാണങ്ങളിലൊക്കെ രാധാദേവിയാണ് എന്ന് പറയുന്നു. അപ്പൊ ഈ രാധാദേവിക്ക് എന്തൊരു മഹാത്മ്യം അല്ലെ? വൃന്ദാവനത്തിലേക്ക് നമുക്ക് ചെന്നാൽ അറിയാൻ സാധിക്കും രാധാദേവി ആരാണെന്നുള്ളത്. അപ്പം ഭഗവാൻ പോലും അല്ലെ ആരാധിക്കുന്ന ആ ദേവീ ചൈതന്യമാണ് യഥാർത്ഥത്തിൽ രാധ. അപ്പം അങ്ങനെയുള്ള ഈ ഇവള് ആ ആ രാധ അല്ലെങ്കിൽ ആരാ അനയാരാധിതോ നൂനം ഭഗവാൻ ഹരിരീശ്വര, ഭഗവാനെ വേണ്ട രീതിയിൽ ആരാധിച്ചിട്ടുണ്ടാവും. നമ്മളൊന്നും ആരാധിച്ചതുപോലെ ആയിരിക്കില്ല അല്ലെ? അവിടെ യാതൊരുവിധ കലർപ്പുമില്ലാതെ ആരാധിച്ചതിന്റെ കഴിവുകൊണ്ടായിരിക്കും. എന്നോ വിഹായ ഗോവിന്ദ പ്രീതോ യാമനെ യാം അനയൽ രഹ. അപ്പം നിശ്ചയമായിട്ടും നമ്മളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെ ഭഗവാൻ ഈ ഇവളെ തന്നെ എടുത്തുകൊണ്ട് യാത്ര ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് രഹ, രഹ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? രഹസ്യമായിട്ടെന്നാണ്, ഗോപ്യമായിട്ട് അല്ലെ? ഭഗവാൻ ഭക്തന്മാർക്ക് കൊടുക്കുന്ന അനുഗ്രഹം ഗോപ്യമായിരിക്കും. അതാണ് ഭക്തനും ഭഗവാനുമായിട്ടുള്ളൊരു ബന്ധം, അതാണ്. അപ്പോ ഈ രഹസ്യമായിട്ട് ഭഗവാൻ അനയിച്ച് എന്താണ് അവിടുന്ന് നയിച്ചുകൊണ്ട് പോയതായിട്ടുള്ള ആ ഗോപിയുടെ ഭാഗ്യമൊന്ന് ആലോചിച്ച് നോക്കൂ ഗോപികമാരെ. നമ്മൾ ഇനി ഏത് രീതിയിലാണ് ഈ കണ്ണനെ നമ്മൾ ആരാധിക്കേണ്ടത്? നമ്മൾ എന്ത് ചെയ്തിട്ട് തൃപ്തി വരാത്തത് കൊണ്ടാണ് കണ്ണൻ നമ്മളെ കൊണ്ടുപോകാത്തത് എന്നൊക്കെ അവർ പരസ്പരം ആ കൃഷ്ണൻ നമ്മളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പോയതിന്റെ ആ ഒരു വിഷമം കൊണ്ട് അവർ പരസ്പരം പറഞ്ഞുകൂടെ. ഇവിടെ ഈ അനയ ആരാധിത എന്നുള്ള ഒരു വാക്കുകൊണ്ട് പല വ്യാഖ്യാതാക്കന്മാരും ആചാര്യന്മാരും ഒക്കെ അവിടെ രാധ എന്നുള്ളൊരു പ്രയോഗം വേണമെങ്കിൽ ഉച്ചരിക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ശ്രീധരീയം തുടങ്ങിയതായിട്ടുള്ള പ്രഥമ അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള വ്യാഖ്യാനത്തിലൊന്നും രാധ എന്ന് ഇവിടെ സ്പർശിക്കുന്നില്ല അവിടെ. അപ്പം ആരാധിത എന്നുള്ള ആരാധിക്കപ്പെട്ടവനായിക്കൊണ്ട് എന്ന് തന്നെയാണ് അവിടെ അർത്ഥം വരുന്നത് ശരിക്ക്. പക്ഷെ അതില് പല രീതിയിലും ആ രാധ എന്നുള്ള ധാതുവിൽ നിന്നും ഉണ്ടായത് കൊണ്ട് രാധ എന്ന് വേണമെങ്കിൽ അതിനെ സ്വീകരിക്കാം എന്നൊക്കെ പല ആൾക്കാരും പല ഈ ഒരു വിഷയം സമഗ്രമായിട്ടുള്ള ഒരു ചിന്തയ്ക്ക് എടുത്തതാണ്. അപ്പം ഈ ശ്രീകൃഷ്ണാവതാര ചരിത്രം ആദ്യമായിക്കൊണ്ട് പ്രത്യക്ഷപ്പെടുന്നത് ആദി പുരാണമായിട്ടുള്ള ബ്രാഹ്മത്തിൽ തന്നെയാണ്. ആ ബ്രഹ്മപുരാണത്തില് അതില് യഥാർത്ഥത്തില് ഈ പറഞ്ഞതായിട്ടുള്ള രാധ എന്നുള്ള ഒരു സങ്കല്പം അവിടെ ഇല്ല. പിന്നെ വിഷ്ണു പുരാണം അതിലുമില്ല. പത്മം, പിന്നെ പാത്മം, അതുപോലെ തന്നെ നാരദീയം, ബ്രഹ്മവൈവർത്തം, ബ്രഹ്മാണ്ടം, ഇങ്ങനെയുള്ള പുരാണങ്ങളിൽ രാധ ഒരു മുഖ്യ കഥാപാത്രമായിട്ട് കാണിക്കുന്നുണ്ട് താൻ. അപ്പം ഈ അഷ്ടാദശ പുരാണങ്ങളിൽ പെട്ടതല്ല ഇതെങ്കിൽ പോലും ഈ നാരദീയവും അതുപോലെ തന്നെ ഇതൊന്നും അതിൽ പെട്ടതല്ല എങ്കിൽ പോലും, അല്ല അതല്ല, എന്താണ് ഗർഗസംഹിത, ആ ഗർഗസംഹിത എന്നുള്ള ഇതില് ദേവി Bhagavatam ഇതൊന്നും ശരിക്കും അഷ്ടാദശ പുരാണങ്ങളിൽ പെട്ടതല്ല, നൂറ്റെട്ട് പുരാണങ്ങളിൽ പെട്ടതല്ല. പക്ഷെ എങ്കിൽ പോലും അതിലൊക്കെ ഈ രാധാസങ്കല്പം എന്നുള്ളത് മുഖ്യമായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ണന്റെ ലീലകൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗർഗസംഹിതയാണ്. ഗർഗാചാര്യർ കണ്ണനെ കുറിച്ച് ചെയ്തിട്ടുള്ള കഥകളുണ്ട്. അതിന്റെ രാധ എന്ന് പറഞ്ഞാൽ ആ നമുക്കിന്ന് അനുഭവിക്കാൻ സാധിക്കും വൃന്ദാവനത്തിൽ ചെന്നാൽ ആ രാധയുടെ മഹാത്മ്യം. അപ്പം അങ്ങനെയുള്ള രാധാസങ്കല്പം അതിലൊക്കെ പ്രധാനമാണെങ്കിൽ പോലും എന്താണ് പുരാണങ്ങൾ തമ്മിൽ ഇതിനുള്ള അന്തനത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ ഒരു ദേവതാ സങ്കല്പമാണ് ഉദ്ദേശിക്കുന്നത്. Bhagavatham ത്തിൽ ശരിക്ക് ശരിക്കും പറയുന്നത് ആദിനാരായണമൂർത്തിയായിട്ടാണ് കൃഷ്ണനെ, ആദിനാരായണമൂർത്തിയുടെ ഒരു അവതാരം എന്നുള്ള രീതിയിലാണ് കൃഷ്ണൻ ഇവിടെ. എന്നാൽ മഹാഭാരതത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഹരിവംശ പുരാണം, ആ ഹരിവംശ പുരാണത്തിലും ഈ പറഞ്ഞതായിട്ടുള്ള ഈ ഒരു ആദിനാരായണ മൂർത്തി തന്നെയാണ് അതിലും അവിടെ കാണിക്കുന്ന, വ്യത്യാസമൊന്നുമില്ല അവിടെ. അതുകൊണ്ടായിരിക്കാം ഇതില് ഈ രാധ എന്നുള്ള ഒരു സങ്കല്പം വരാത്തത്. പിന്നെ ബ്രാഹ്മമായ ബ്രഹ്മപുരാണമായാലും വിഷ്ണു പുരാണമായാലും Bhagavatham ത്തിലൊന്നും യഥാർത്ഥത്തിൽ ഈ രാധ എന്നുള്ള ഒരു സങ്കല്പത്തിന് സ്ഥാനമില്ല. പിന്നെ കൽപ്പാന്തരങ്ങള് ഉള്ള വ്യത്യാസങ്ങളെ കൊണ്ട് ഈ ബ്രഹ്മവൈവർത്തം അതുപോലെ തന്നെ തുടങ്ങിയതായിട്ടുള്ള അതിലൊക്കെ എങ്ങനെയാണ് ഗോലോക കൃഷ്ണനായിക്കൊണ്ടാണ് അവിടെ ഭഗവാന്റെ അവതാരത്തെ കാണിക്കുന്നത്, ഗോലോക കൃഷ്ണനായിക്കൊണ്ടാണ്. അപ്പൊ ആ അങ്ങനെയുള്ള അവിടെ ഗോലോകത്തിലെ ഏറ്റവും ഒരു മുഖ്യ കഥാപാത്രമായിട്ട് രാധയെ സങ്കല്പിച്ചുകൊണ്ട് അവർക്കത് കാണിക്കാൻ സാധിക്കും അവിടെ. അപ്പം ആ രാധ ഒരു അപരിഹാര്യയാണ് ശരിക്ക് ആ ഒരു രീതിയിൽ നോക്കിയാണ്. അപ്പം ദേവതാസങ്കല്പമാണ് യഥാർത്ഥത്തിൽ ഇതിനകത്തുള്ള ഒരു നിർണായക ഘടകം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം എന്ന് പറയുകയാണ് അവിടെ. എന്തായാലും അവിടെ ശ്രീ ശുകബ്രഹ്മർഷി ഇനി പിന്നെ ഒരു വ്യാഖ്യാതാക്കന്മാർ പറയുന്നുണ്ട്, ഈ ഗുരുവിന്റെ നാമധേയം ഒരിക്കലും പറയരുത് എന്നാണ് പറയുക. വെച്ചാൽ അത് പറയരുത് എന്നുള്ള ഒരു മഹത്വം കൊണ്ടാണോ ശ്രീ ശുക ശ്രീ ശുകബ്രഹ്മർഷി അത്, അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ പിന്നെ അത് തന്നെയല്ല, ഇനി രാധാദേവി എന്ന് പറഞ്ഞാല് കണ്ണൻ ഏറ്റവും അല്ലെ പ്രിയമായിട്ടുള്ള കണ്ണൻ ആരാധിക്കുന്ന രാധ, അങ്ങനെ ആ രാധാദേവി എന്ന് പറയുമ്പോഴേക്കും തന്നെ അല്ലെ ശ്രീ ശുകബ്രഹ്മർഷി സമാധിയിലേക്കാകുന്ന പറയുക. അവിടെ ആ സു എന്താണ് സുദാമാവിന്റെ ചരിത്രം പറയുന്ന നിമഗ്ന ഹൃദയോബ്രവീൽ എന്ന് പറയല്ലേ, എന്ന് പറഞ്ഞ പോലെ ഇനി അതാണോ രാധ എന്നുള്ള ഒരു വാക്ക് ഈ Bhagavatham ത്തിലേക്ക് സ്പർശിക്കാത്തത് എന്നും പല വ്യാഖ്യാതാക്കന്മാരും അത് പറയുന്നു അവിടെ. അപ്പം വളരെ കാലം സമാധി എന്നുള്ള ഒരു അവസ്ഥയെ പ്രാപിച്ചു കഴിഞ്ഞാൽ ബാക്കി എഴുതാൻ സാധിക്കുമോ? പറ്റില്ല.
അപ്പം അതുകൊണ്ടാണോ രാധ എന്ന് എഴുതാത്തത്? ഒരു പരിധി വരെയൊക്കെ അത് ശരിയാണെന്ന് ഇന്നും പല ആചാര്യന്മാരും ഒക്കെ അല്ലെങ്കിൽ വ്യാഖ്യാതാക്കന്മാരൊക്കെ അതിനെ സമ്മതിക്കുന്നു. അപ്പം ശ്രീകൃഷ്ണ സ്മരണയുടെ അത്യുദാത്ത ഭാവമാണ് യഥാർത്ഥത്തിലെ രാധ. അപ്പം ശ്രീശു ശ്രീശു ബ്രഹ്മർഷി അവിടെ സംസാരിക്കുവാൻ വേണ്ടിയിട്ട് വിഷമിച്ചതായിട്ട് കണ്ടു എന്ന് പറയുന്നതിൽ അവിടെ തെറ്റില്ല എന്ന് അവിടെ പറയുന്നു. എന്തായാലും ആ ഏത് രീതിയിലാണെങ്കിൽ പോലും നമ്മൾ എല്ലാം അല്ലെ, അവിടെ ഹരിവംശ പുരാണമാണെങ്കിലും അതുപോലെ ബ്രഹ്മപുരാണമാണെങ്കിലും വിഷ്ണു പുരാണമാണെങ്കിലും ഇതൊക്കെ ആ രാധ എന്നുള്ളൊരു സങ്കല്പത്തെ ഗോപികയായിട്ട് മാത്രമേ അവിടെ കാണിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. എന്നാൽ ശ്രീമദ് Bhagavatham ത്തില് ഈ രാധാസങ്കല്പം ഇല്ല എങ്കിൽ പോലും ദേവതാസങ്കല്പത്തിന്റെ വൈരുദ്ധ്യമാണെന്ന് നേരത്തെ പറഞ്ഞു അല്ലേ. അപ്പൊ ആദി വൈകുണ്ഠനാഥനെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാല് മഹാവിഷ്ണുവിനെ, ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ രാധയുമായിട്ട് ബന്ധമില്ല ശരിക്കും. ഇപ്പൊ ഭാഗവതാദികളിലെ ശ്രീകൃഷ്ണൻ ആ ദേവദേവന്റെ അവതാരം ആണ് എന്ന് മനസ്സിലാക്കുക. ഓരോ കൽപ്പത്തിലും ഓരോരോ സംഭവങ്ങൾക്ക് സാദൃശ്യമുണ്ടെങ്കിലും അവിടെ വിശദമായിട്ട് ഒരു അന്തരമുണ്ടാകാതെ കൊണ്ടുപോവുക എന്നുള്ള കാര്യം എളുപ്പമല്ല എളുപ്പമല്ല അത് ഓരോരോ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതാണ് അതിന്റെ വൈരുദ്ധ്യത്തിന് അടിസ്ഥാനം അല്ലെ. നമ്മൾ പറയാറില്ലേ, സ്മൃതി പറയാറില്ലേ, ശ്രുതിയിൽ നിന്നും സ്മൃതിയിലേക്ക് കടക്കുകയാണ്. നിയമങ്ങൾ പോലും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു, കാലത്തിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ Bhagavatham ത്തില് രാധാദേവിയെ സ്പർശിക്കാത്തതിന്റെ കാരണവും യഥാർത്ഥത്തിൽ ഇപ്രകാരമാണെന്ന് നമുക്കതിനെ പരിഹരിക്കുകയും ചെയ്യാൻ സാധിക്കുകയുള്ളൂ അവിടെ. പിന്നെ അവിടെ പത്മപുരാണത്തില് ഒരു കഥ അവിടെ സ്പർശിക്കുന്നുണ്ട്. വൃന്ദാവനത്തെ അനേകം ദളങ്ങളായിട്ട് സങ്കല്പിച്ച ഒരു താമരയായിക്കൊണ്ട് വൃന്ദാവനത്തെ വർണ്ണിക്കുന്നുണ്ട് പത്മപുരാണത്തില്. അപ്പം ഭഗവാൻ ആ വൃന്ദാവന ലീലകള് ഇന്നിന്നിടത്ത് ഒക്കെ ചെയ്തതായിട്ട് അതില് സ്പർശിക്കുന്നു. അപ്പം രാധാസ്ഥാനം എന്നുള്ളത് എഴുപതാമത്തെ അധ്യായത്തിൽ, പത്മ പത്മപുരാണത്തിലെ എഴുപതാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പരശുരാമൻ പണ്ട് തന്റെ മഴുവിന്റെ അല്ലെ മൂർച്ച പരിശോധിക്കുവാൻ വേണ്ടിയിട്ട് ഗണപതിയുടെ ആ ഒരു കൊമ്പ് മുറിച്ച സമയത്ത്, ഛേദിച്ച സമയത്ത് ആ വ്യസനാക്രാന്തരായിട്ടുള്ള പാർവതി പരമേശ്വരന്മാരെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഗോകുലത്ത് നിന്ന് വന്ന് രാധാകൃഷ്ണന്മാരെ വന്നതായിക്കൊണ്ട് ആ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കാണാൻ സാധിക്കും. ഏതൽ ശ്രുത്വാതു വചനം പാർവത്യാ ഭഗവാൻ ഭവ നോവാച കിഞ്ചിദ്വചനം സാധുവാ സാധു ഭൂപതേ സംസ്മാര മനസാ കൃഷ്ണം പ്രണതക്ലേശനാശനം ഗോലോകനാഥം ഗോപീശം നാനാനുനയകോവിദം സ്മൃതമാത്രോധ ഭഗവാൻ കേശവ പ്രണതാർത്തിഹ ആജഗാമദയാ സിന്ധൂർ ഭക്തവശ്യോഖിലേശ്വര എന്ന് അതില് രാധാകൃഷ്ണന്മാര് വന്ന് ആ പാർവതീ പരമേശ്വരന്മാരെ അവിടുന്ന് ദാ രാധായാ സഹിത ശ്രീമാൻ ശ്രീദാംന ച അപരാജിത. അപ്പം അവിടെ ഇതൊക്കെ ഈ ഗർഗസംഹിത അതുപോലെ തന്നെ ദേവീ Bhagavatam ഇത്യാദികളിലൊക്കെ നമുക്ക് ഈ രാധാസങ്കല്പത്തെയൊക്കെ കാണാൻ സാധിക്കും എന്ന് പറയുകയാണ്. അപ്പം ഇതൊന്ന് സ്പർശിച്ചു പോയി മാത്രം. കാരണം നാരായണീയത്തിലൊക്കെ എത്രയോ ഭംഗിയായിട്ട് രാധാദേവിയുടെ, അത് തന്നെയല്ല ഇന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. വൃന്ദാവനത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാല് നമുക്ക് ആ രാധാറാണിയുടെ ഒരു പ്രഭാവമാണ് അവിടെ. കൃഷ്ണനേക്കാൾ കൂടുതൽ അവിടെ ആരാധന രാധയ്ക്കാണ്. കൃഷ്ണൻ പോലും രാധയെ ആരാധിക്കുന്നു. രാധയ്ക്ക് ഉള്ള ഒരു ആ എന്താണ് ക്ഷേത്രം, ബർസാന എന്നുള്ളൊരു ക്ഷേത്രം തന്നെയുണ്ട് അവിടെ. വൃന്ദാവന ലീലകളിലേക്ക് നമ്മൾ ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് ധാരാളം അനുഭവം രാധയെക്കുറിച്ച് അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു അനുഭവം നമുക്ക് കിട്ടുക എന്ന് പറയുകയാണ്. എന്തായാലും നമുക്കിന്ന് ഈ ഒരു ശ്ലോകത്തോടു കൂടി നമുക്ക് ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിക്കാം. ഇനി പാരായണത്തിലേക്ക് ശ്രമിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.